ഓട്ടോറിക്ഷ ഈ ശരിയായ ദിശയിൽ അങ്ങോട്ട് ലെഫ്റ്റ് സൈഡിൽ പോയ വാഹനത്തെ കടക്കൽ നിന്ന് ഇങ്ങോട്ട് വന്ന മെഴ്സിഡീസ് ബെൻസ് കാറ് വേറെ വണ്ടിയെ മറികടന്ന് ഓവർടേക്ക് ചെയ്ത് ഈ ട്രാക്കിൽ കയറി ശരിയായ ദിശയിൽ വന്ന വണ്ടിക്ക് നേർക്ക് നേർ ഇടിച്ചാണ് ഈ അപകടം പറ്റിയിരിക്കുന്നത്. 100% തെറ്റും ഈ കാറുകാരുടെ കയ്യിലാണ്. 100% തെറ്റും കാറുകാരാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഒരു ലേഡിയാണ് കാർ ഓടിച്ചത്. അവർക്ക് ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അവർ ഡോക്ടേഴ്സ് ആണെന്ന് എംബ്ലം എല്ലാം ഒട്ടിച്ചിരിക്കുന്ന കാറാണ്. മറ്റൊന്നും നമുക്കറിയില്ല. ആൾ മരണപ്പെട്ടു പോയി. ആ ഓട്ടോറിക്ഷയിൽ വന്ന ആൾ, ആ ഡ്രൈവർ മാത്രമേ ഉള്ളായിരുന്നു. രണ്ട് മൂന്ന് പുതിയ കസേരയും അതിനകത്തുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ. അല്ല, വേറെ അതിനകത്തൊന്നുമില്ല, ആരും ഇല്ലായിരുന്നു. ഡ്രൈവർ മാത്രമേ ഉള്ളൂ.
വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടി കൊല്ലം അഞ്ചൽ കരുകോൺ ഭാഗത്തു നിന്ന് പുറത്തു വന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള ഒരു 34-കാരന്റെ ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള ദുഃഖവാർത്തയായിരുന്നു. കരുകോൺ പുല്ലാഞ്ഞിയോട് പള്ളിവടക്കതിൽ വീട്ടിൽ 34 വയസ്സുള്ള ഷമീർ ഖാനാണ് മരണം സംഭവിച്ചത്. കരുകോൺ ഭാഗത്തു നിന്ന് വയലാ ഭാഗത്തേക്ക് ഓട്ടോറിക്ഷയിൽ കസേരയുമായി പോകുന്ന സമയം എതിരെ വന്ന നിയന്ത്രണം വിട്ട കാറ് ഇടിച്ചു കയറുകയായിരുന്നു. ഉടനെ തന്നെ നാട്ടുകാർ ഷമീർ ഖാനെ ഓട്ടോറിക്ഷയിൽ നിന്നും പുറത്തെടുത്ത് അഞ്ചല് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടു. കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുന്നെയാണ് വിദേശത്തായിരുന്ന ഷമീർ ഖാനും ഭാര്യയും നാട്ടിലെത്തി വീടിന്റെ പാലുകാച്ച് കർമ്മം കഴിഞ്ഞതിന് ശേഷം ഭാര്യ തിരിച്ചു പോവുകയും ഷമീർ ഖാൻ തിരികെ പോകാനിരിക്കെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായി ജീവൻ നഷ്ടപ്പെടുന്നത്. പാലോട് ഭാഗത്തു നിന്ന് വരികയായിരുന്ന ഡോക്ടറും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷയിലേക്ക് ഇടിച്ചു കയറിയത്. അഞ്ചൽ പോലീസ് മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം കൊണ്ടുപോകുമെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. മറ്റു നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
പയ്യനാണോ മരിച്ചത്?
keralathanima news, Anchal.